Hello guys, welcome back our YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന്
അടുത്തൊരു വീഡിയോ ഇട്ട് വന്നേക്കാണ് ഗൈസ്.
cooking വ്ളോഗാണ്. നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട് താണ്ടെ ഗൈസ്.
അതെ അതെ, ഇന്ന് ഞണ്ട് കറി വെക്കാനാണ്.
അപ്പോൾ ഞണ്ട് കറി വെക്കാൻ പോവാണ്.
അതെ, ഞാനും ഇവളോട് ചേർന്നാണ് ഗൈസ് വെക്കുന്നത്.
ഇന്ന് ഞങ്ങൾ രണ്ടുപേരുടെ ഒരുമിച്ച് കുക്കിംഗ് ചെയ്യാന്ന് വിചാരിച്ചു.
പിന്നെ കുറേ പേര് പറഞ്ഞ് ഗൈസ് വീട് കുറച്ച് കുറയ്ക്കാൻ.
നമ്മളെല്ലാ വീട്ടിലും പറഞ്ഞു.
അടാ, അതൊരു ഓളത്തിന് പറഞ്ഞു പോകുന്നതാണ്.
യെസ്, അപ്പം നമുക്കിത് നേരെ ഇത് ഇനി ക്ലീനിങ് ഒക്കെ ചെയ്യാം.
ഓക്കെ
ഓക്കെ, അപ്പം ക്ലീനിങ്ങിലോട്ട് പോകാം.
ഓക്കെ. ഇപ്പൊ ഗൈസ് നമ്മുടെ ഞണ്ടെല്ലാം ചട്ടിയിലാക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനെല്ലാം പിടിച്ചെടുത്ത് കൊല്ലാം.
പൊന്നുമാണ്
അത് ചത്തതാണ്, ചത്തതാണ്.
ഓൾറെഡി ചത്തി.
ഇതിന്റെ കാലൊക്കെ നമുക്കിനി വലിച്ചെടുക്കാം.
അതെ, പൊന്നുമാണ്. ഓ, കൈ കൊണ്ട് ഗൈസ് പൊന്നുവിന് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ഒരു കാര്യം ഞാൻ എടുത്തേക്കാണ്.
ഇവക്കറിയത്തില്ല ഗൈസ്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞണ്ടിനെ എടുക്കുന്ന തന്നെ ആദ്യമായിട്ടാ.
അതെ, അപ്പം
അമ്മ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട് എങ്ങനെ എടുക്കണമെന്ന്. അപ്പൊ നമ്മൾ അതുപോലെയൊക്കെ ചെയ്യും.
അതെ, പൊന്നിന് ഞാൻ ബാക്കി ചെയ്യാം. അവളെ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാം ഗൈസ്, ഇവള് കിടന്ന് പാടുപെടുന്ന കാണുമ്പോൾ.
പിന്നെ കാലൊക്കെ ആദ്യം നമുക്ക്
ഓക്കെ ഓക്കെ,
ഇതാണോ എന്റെ കണ്ണ്?
ഇതാണ് ഗൈസ് ഇതിൻ്റെ കണ്ണ്.
രണ്ട് കുഞ്ഞു കണ്ണുകൾ. ഞാൻ പണ്ട് മുതലേ വിചാരിച്ചു ഇത് രണ്ടും കണ്ണ് ഇത് മൂക്കുന്നു.
പക്ഷെ സൂപ്പർ ടേസ്റ്റാണ് ഗൈസ്.
ശരിയോ? കഴിഞ്ഞ ദിവസം ഇത് വെച്ച് നമ്മൾ കഴിച്ചായിരുന്നു. അപ്പൊ കിടുക്കാച്ച ടേസ്റ്റ് ആയിരുന്നു ഗൈസ്.
ഓക്കെ,
അപ്പൊ നമ്മള് ഞണ്ട് ക്ലീൻ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എൻ്റെ കൂടെ ചോട്ടും സഹായിച്ച് ഞണ്ട് കഴുകാൻ ഗൈസ്.
അതെ, ഞങ്ങൾ രണ്ടുപേരും സഹായിച്ചു. അല്ല, രണ്ടുപേരും സഹായിച്ചെന്നല്ല, രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ട്.
എല്ലാം പൊളിച്ച് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം. ഓക്കെ, ആ ഇതാണ്ട് ഗൈസ് നമ്മൾ ക്ലീൻ ആക്കിയത് ഞണ്ട്.
അതെ.
അപ്പോൾ ഗൈസ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാന്ന് നോക്കാം.
ഉം.
അപ്പം നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ കുറച്ച് പുളി,
ഉം.
പിന്നെ ഉലുവ പൊടിച്ചത്, പിന്നെ മുളക് പൊടി, പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി,
ഉം. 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 ഉം.
പിന്നെ ഇതാണ്ടേ മല്ലിപ്പൊടി,
പൊക്കി കാണിക്ക, കണ്ടില്ല.
മല്ലിപ്പൊടി മല്ലിപ്പൊടി, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാപ്പാൽ.
ഉം. ഉം. അതെ.
നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് ചേർത്ത് കഴിഞ്ഞാൽ.
ഉം.
പിന്നെ ആവശ്യത്തിന് വെള്ളം.
ഉം.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇതാണ്ട് ഉപ്പും കൂടെ എടുത്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ നമ്മുടെ ഞണ്ട്.
പൊക്കി കാണിക്ക, കാണുന്നില്ല.
ഓക്കെ.
അപ്പൊ നമുക്ക് പരിപാടിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്.
ആ പറഞ്ഞ.
അപ്പൊ നമ്മള് തീ കത്തിച്ചിട്ടുണ്ട്, അല്ല ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്.
അതെ
ചട്ടിയിലാണ് നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. നല്ല നാടനായിട്ട് നമ്മുടെ ഞണ്ട് കറി വെക്കാൻ പോവുക.
അതെ
അപ്പൊ ആദ്യം നമ്മള് ഗ്യാസ് ഓൺ ചെയ്ത് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്.
അതെ.
ഇനി നമുക്ക് ഇതിനകത്തോട്ട്
പൊന്നിന്റെ കണ്ണൊരുമ്പോ പൂച്ചക്കണ്ണിനാണ് ഇരിക്കുന്നത്. അതെന്തോന്നറിയാമോ, ലൈറ്റ് ഉണ്ട്, ഫ്ലാഷ് ഇട്ടിട്ടുണ്ട് ഫോണിൽ, അതുകൊണ്ടാണ്.
അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
അതെ.
ചോട്ട് ഇത്രയും മതിയായിരിക്കുമല്ലേ?
മതി.
ഇത്രയും മതി. ഇനി നമ്മുടെ എണ്ണയൊന്ന് ചൂടാക്കാം.
ചൂടാവണം, ചൂടായി വരുന്നേ ഉള്ളൂ ഗൈസ്. ഇച്ചിരി മാറിയിരിക്കാം ഗൈസ്, കാരണം ക്യാമറ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട് ഗൈസ്. നല്ല ചൂട് കയറുന്നുണ്ട്, ലെൻസിന് എന്തെങ്കിലും പ്രശ്നമാവും.
അപ്പൊ എണ്ണ നമുക്കൊന്ന് ചൂടായിട്ട് നമുക്ക് കടുക്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊക്കെ ഒന്നിട്ട് വരട്ടാം. അപ്പൊ നമ്മൾ ഇത് ചൂടാൻ വേണ്ടിട്ട് അപ്പൊ നമുക്ക് കുറച്ച് കടുകിടാം.
അതെ, അപ്പൊ ഒന്ന് ചൂടായി വരട്ടെ. ഹലോ ഗൈസ്, ആ ഹലോ ഗൈസ്, എണ്ണ തെളിച്ചു, വെള്ളം ഉണ്ടായിട്ടിരുന്നത് പൊട്ടിത്തെറിക്കുന്നുണ്ട് ഗൈസ്.
അപ്പൊ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അതെ, മാറിക്കും മാറിക്കും.
ഗൈസ്, ഞാനിങ്ങനെയാണ് കടുകിടുന്നത്, കാരണം പൊട്ടിത്തെറിക്കാൻ നല്ല ചാൻസ് ഉണ്ട്.
അതെ
അപ്പം കടുക് പൊട്ടിയിട്ട് നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടാം. ഓക്കെ,
അതെ അതെ.
നമുക്ക് തീ ഇട്ട് കൊടുക്കാം.
ഞങ്ങളുടെ പീനട്ട് ബട്ടർ വീഡിയോ കണ്ടോ ഗൈസ്? അത് ഫൗളായി പോയി പക്ഷേ.
അപ്പൊ നമ്മൾ അടുത്ത ഉപ്പുമാവ് ഇറക്കി, അത് സക്സസ് ആയി.
ആ
ഫസ്റ്റ് ടൈം ഉപ്പുമാവ് വെച്ചത് സക്സസ് ആയി. ഇനി ഫസ്റ്റ് ടൈം ഞണ്ട് കറി വെക്കാൻ പോകാൻ സക്സസ് ആയി.
അതെ. ഇപ്പൊ ഗൈസ് കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്.
കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം വെളുത്തുള്ളി, പച്ചമുളകും ഇഞ്ചി ഇടാം.
ഇഞ്ചി എന്തുവാണ് പൊന്നു തെറിക്കുന്നുണ്ട് ഗൈസ് നല്ലതുപോലെ.
നന്നായിട്ട്
ഞാനും കുറച്ചും കൂടി മാറി നിൽക്കാം.
ഇത് നന്നായിട്ട് പൊട്ടി തെറിക്കുന്നുണ്ട്.
അതെ.
കുറച്ച് അത് എൻ്റെ കയ്യിൽ നിന്ന് പോയേ.
ഓ, അടുത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ല, നല്ല ചൂടുണ്ട് ഗൈസ്. അപ്പം പുകയൊക്കെ പറക്കുന്നുണ്ടോ?
അപ്പൊ ഇത് എന്തുവാ വരട്ടി എടുത്തിട്ട് ഇതിനകത്തോട്ട് ബാക്കി നമ്മുടെ കൂട്ടുപൊടികളെല്ലാം ഇട്ടാം.
അതെ, അതൊന്ന് വഴണ്ട് വരണം.
ഓക്കെ, അപ്പൊ ഇത് വരണ്ട് വരട്ടെ
ഓക്കെ.
ഗൈസ്. അപ്പൊ നമ്മുടെ ഈ സാധനങ്ങളെല്ലാം മൂത്തിട്ടുണ്ട്.
അതെ, ഇഞ്ചി, വെളുത്തുള്ളി, മുളക്.
അപ്പം അതെല്ലാം നന്നായിട്ട് മൂത്തു. അപ്പൊ നമുക്ക് മുളക് പൊടി ഇടാം.
അതെ
അപ്പം എരി അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ മുളക് പൊടി ഇടും.
അതെ അതെ
ഞാനിപ്പം ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇടുന്നുള്ളൂ.
അതെ അതെ.
പിന്നെ ആവശ്യത്തിന് നമ്മുടെ
അതെ അതെ.
അല്ല, മഞ്ഞപ്പൊടി.
ഓ, മഞ്ഞപ്പൊടി. ഇച്ചി ഉറച്ചു പറയണം, കേൾക്കുന്നില്ല.
ഇനി മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
എന്നിട്ട് നമുക്കിത് ഇനി മിക്സ് ചെയ്യാം.
അതെ ഗൈസ്, ഇതുപോലെ മിക്സ് ചെയ്യണം ഗൈസ്. ഓ, അടുത്തോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല ഗൈസ്.
ഇതൊക്കെ തെറിക്കുന്നുണ്ട് ഗൈസ്. എന്നെ ഫസ്റ്റ് ഇപ്പൊ സെക്കൻഡ് കുക്കിംഗ് ആണ്.
തേർഡ് ഒരെണ്ണം. ആ, അതേതാ?
ആ, തേർഡ് ഒന്ന്
കുക്കിംഗ് അല്ലല്ലോ ഇത്, ആണോ?
ആ, ഇനി സെക്കൻഡ്.
ആ, അത് കുക്കിങ് കൂട്ടാവാ.
ഇപ്പൊ മറ്റേത്.
എന്നാ അതും കുക്കിങ്.
ഇനി
എന്തത്?
ഉലുവ.
ഉലുവ ഗൈസ്, ഉലുവ.
ഉലുവ. പിന്നെ ഇച്ചിരി പുളിയുണ്ട്, അതിട്ട് കൊടുക്കാം.
പുളി പുളി ഇപ്പൊ ഇടണോ അമ്മ?
പുളി.
ആ, എന്നാ പുളി.
നീ എന്തിനാ ഗൈസ്? അപ്പൊ നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇച്ചിരി കുരുമുളകും കൂടി ഇടാമേ. ഇച്ചിരി സ്പൈസ്.
എരിക്ക് വേണ്ടി.
ഞണ്ടാപ്പിച്ച് സ്പൈസ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും.
അതെ,
ഓക്കെ, ഇനി നമുക്ക്
സെറ്റായി. ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. ആ, അടുത്തോട്ട് ആ.
നമ്മുടെ തേങ്ങാപ്പാല് ഇതൊഴിക്കാം.
ഒഴിച്ചോ ഒഴിച്ചോ, തെറിക്കാതെ ഒഴിക്കണേ.
തേങ്ങാപ്പാൽ ഒഴിച്ച് ഗൈസ്.
അതെ.
ഈ കളർ കൊള്ളല്ലേ, നല്ല കളർ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നെക്സ്റ്റ്. അതെ,
ഇതാണ് അതിന്റെ മെയിൻ കൂട്ട്. ഞണ്ടിങ്ങനെ ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത് ഞണ്ടറി.
Recipe recipe.
എന്റെ റെസിപ്പി ഇങ്ങനെയാണ്.
അടുത്ത.
ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കാം.
അതെ.
ആവശ്യത്തിന് നിങ്ങൾക്ക്
അയ്യോ, ചുമയാണ് ഗൈസ്.
ചാറ് വേണമെങ്കിൽ അങ്ങനെ. അപ്പം ഞാൻ ഇതിപ്പം ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്.
Sound sound sound.
ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ചാറ് ഇച്ചിരി ക്വാണ്ടിറ്റി ആയിട്ട് വേണം. പിന്നെ തിളച്ച് കഴിയുമ്പോൾ കുറേയൊക്കെ അങ്ങ് പോവും, വറ്റിപ്പോവും. അപ്പം ഇച്ചിരി അധികം. ഗൈസ്, അപ്പം നമുക്ക് ഉപ്പിടാം. ഉപ്പ് ആവശ്യത്തിന്.
ഗൈസ്, ഇവിടെ TV ഇട്ടിട്ടുണ്ട്.
അതിൻ്റെ നല്ല വോളിയുണ്ട്.
അപ്പം ചിലപ്പോൾ അതിൻ്റെ ഇത് വരാൻ ചാൻസ് ഉണ്ട്, സൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്.
ഇനി തീ ഇച്ചിരി കൂട്ടി വെക്കാം. ഇനി ഇത് തിളയ്ക്കാനുള്ള ടൈം എടുക്കും.
അതെ,
പിന്നെ ഇതൊന്ന് തിളച്ച് വരുമ്പം നമ്മുടെ മെയിൻ സാധനം ഞണ്ട്, അവനെ പിടിച്ച് അകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം.
അത്രയേ ഉള്ളൂ. ആ, അപ്പോൾ ഗൈസ്, തിളച്ച് തിളച്ച് എല്ലാം നമ്മുടെ പറഞ്ഞോ പറഞ്ഞോ,
പാവം ഞണ്ട്. ഗൈസ്, അപ്പൊ തിളച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മെയിൻ സാധനം ഞണ്ട് ആണ്.
ഇങ്ങോട്ട് കാണിക്കൂ.
നമ്മുടെ മെയിൻ സാധനം ഞണ്ട് കൂട്ടനെ അതിനകത്ത് ഇട്ട് കൊടുക്കാം.
ഞണ്ട് കൂട്ടാൻ. അതെ.
ഇനി ഇതങ്ങോട്ട്
അതെ, വെന്ത് കഴിഞ്ഞാ ഉണ്ടല്ലോ
ഈ അരപ്പ് ഇതിനകത്തോട്ട് പിടിക്കും. ഇപ്പൊ
ടേസ്റ്റാണ് ഗൈസ്. ഭയങ്കര ഇഷ്ടമല്ലേ പൊന്നു? എനിക്കും പൊന്നിന് ഞണ്ട് കറി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് വൃത്തിയാക്കുമ്പോൾ ഇച്ചിരി പാടാണ്.
ഒരു ഇതൊക്കെ ഉണ്ട്.
എന്നാലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്.
ഞാനാണെങ്കിൽ ആദ്യമായിട്ടാ ഞണ്ടിനെ തൊടുന്നത്. ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈം ഞണ്ടിനെ തൊട്ടു.
Sound sound sound.
ആ, ഫസ്റ്റ് ടൈം ഇവിടെ വന്നിട്ട് ഞണ്ടിനെ തൊട്ടു.
അതെ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഞണ്ട് കറി ഉണ്ടെങ്കിൽ ഞണ്ട് കറി കൂട്ടി മാത്രം കഴിക്കും.
അപ്പോഴ ക്ലീൻ ചെയ്യുമ്പം ഭയങ്കര ഇതായിരിക്കും, പക്ഷെ കഴിക്കുമ്പം അതൊന്നും തോന്നത്തില്ല.
സൗണ്ട് വേണേ പറയാൻ, പറഞ്ഞ കുഴപ്പമില്ല.
ഇടുവാ കഴിക്കുമ്പോ. അപ്പൊ ഇവന്റെ കാലൊക്കെ കടിച്ചു തിന്നപ്പോ ഓ
കാലല്ലേ എനിക്കതിൻ്റെ ആ ഈ മാംസമുള്ള സംഭവം.
ആ കാലിനകത്തുണ്ടത് സംഭവം, മാംസമുണ്ട്. ഇനി അരപ്പിനകത്തിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്.
അപ്പം ഇത് ഒന്ന് സെറ്റ് ആവണമെങ്കിൽ ഗൈസ് കണ്ടോ, പുളിയല്ലേ?
ഇവൻ കിടന്ന് ആ അരപ്പ് ഇവന്റെ അകത്തോട്ട് കേറണം.
സൗണ്ട് സൗണ്ടി പറഞ്ഞ മോനെ.
അരപ്പ് ഇതിന്റെ അകത്തോട്ട് കേറണം.
അതെ
അപ്പോഴാണ് അതിന്റെ ഇത് കടിച്ച് മുറിച്ച് തിന്നുമ്പോ അതിന്റെ ടേസ്റ്റ് ആ സുഖം. എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതെ, എനിക്കും ഭയങ്കര ഇഷ്ടം.
അപ്പൊ ഇനി ഇതിനകത്ത് കിടന്ന് ഇതൊന്ന് വേവട്ടെ, അരപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ.
അതെ, ഓക്കെ. പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ പൊന്നു? നമ്മുടെ ചാനലിലെ ആൾക്കാർ എന്തെങ്കിലും പറയുന്നതും അങ്ങനെ എന്തെങ്കിലും
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലേ? അവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടില്ലേ? പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഗൈസ്, അല്ലേ?
എന്ത് വേണേലും ചെയ്യട്ടെ, നമ്മളിപ്പോ
എന്ത് വേണേലും ചെയ്യട്ടെ ആൾക്കാർ, ഇതിന് പറഞ്ഞിട്ട് എന്തോ കാര്യം,
പിന്നെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ
അതേ ഉള്ളു.
ബാക്കി ഞാൻ അപ്പ പറയാം.
നമ്മളൊന്നും പറയുന്നില്ല. ഇവന്മാരെയൊക്കെ എന്തും ആരെ നമ്മളെ കൊണ്ട് പറ്റൂ പോലും ഈ സമൂഹം നന്നാക്കാൻ.
അപ്പോ നമ്മുടെ ഞണ്ടുകുട്ടൻ കിടന്ന് തിളച്ച് മറിയുകയാണ്.
അതെ, എന്തിനാ നമ്മൾ വല്ലവന്മാരുടെയും കാര്യം പറയുന്നത്?
അപ്പൊ നമ്മൾ ഇതൊന്ന് അരപ്പൊക്കെ ഒന്ന് അകത്ത് കയറി ഒന്ന് സെറ്റായിട്ട് ബാക്കി നമുക്ക് കാണാം.
സൗണ്ട് സൗണ്ട്.
ഓക്കെ
ഓക്കെ, അപ്പോൾ ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഓക്കെ,
ഗൈസ്, അപ്പൊ നമുക്കിത് മൊത്തത്തിൽ അടച്ച് മൂടി വെക്കാം.
അതെ, വെന്തിട്ട് കാണിക്കാം ഗൈസ്. ഓക്കെ
എന്നിട്ട് ഇതിൽ വെന്ത് അരപ്പൊക്കെ ഒന്ന് സെറ്റായി പിടിക്കുമ്പോ ബാക്കി കാണിക്കാം. ഓക്കെ
ഓക്കെ, ഞാൻ പറ.
ഗൈസ്, അപ്പൊ നമ്മുടെ ഞണ്ട് വെന്തോ നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, സെറ്റ് ആയിട്ടുണ്ട്.
അതെ,
നല്ല മണം
ഗൈസ്, ഞണ്ട് കറി സെറ്റായി ഗൈസ്.
നമുക്ക് കഴിച്ചു നോക്കാം ഗൈസ്. അപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ കുറച്ച് പറ്റിയിട്ടുണ്ട്. നമ്മൾ അധികം വെള്ളം വെച്ചാൽ നമുക്ക് അധികം ചാറ് വേണ്ട, സാധനം മാത്രം മതി.
അതെ. അതെ, കഴിക്കാനുള്ള ഒരു ഇതാണ് ഗൈസ്. എന്തോ പൊന്നെ പുളി അരപ്പൊക്കെ പറ്റി. പൊന്നൊന്ന് ആ സ്പൂണിലൊന്ന് കോരി കാണിച്ചേ. ഒന്ന് ഒന്നുകൂടെ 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 ഒന്ന് പൊക്കി കാണിക്കാം അങ്ങോട്ട്.
ഞണ്ട് വരുന്നില്ലല്ലോ.
ഇച്ചിരി അങ്ങോട്ട് അടുത്തിട്ട് കാണിച്ചേ. എടാ, അത് ഇതെന്താണത്? ആ മതി മതി, ഇത് മതി, ഇത് മതി, കുഴപ്പമില്ല.
ഗൈസ്, അപ്പൊ നമ്മള്
സെറ്റായി ഇല്ലയോ? അപ്പൊ നമുക്കിനി
നമ്മൾ വെള്ളം നന്നായിട്ട് പറ്റിച്ച് പിന്നെ ഇച്ചിരി എരി കുറച്ചാ വെച്ചേക്കുന്നത്, കാരണം ഇവിടെ എരി ഇതാണ്.
അതെ, അപ്പൊ നമുക്കിനി നല്ല മണം.
ഓഫ് ചെയ്യാം. നമുക്കിനി കഴിച്ചു നോക്കാം. നമ്മളിനി ചോറെടുത്ത് ചോറിൻ്റെ കൂടെ ഇതിട്ട് ഒരു പിടി പിടിക്കുക. ഓക്കെ കമ്മ ഗൈസ്, അപ്പം നമ്മൾ ഞണ്ട് കറി ചോറിട്ട് ഒരു പിടി പിടിക്കാൻ പോവാ.
ഓക്കെ, അതെ.
ഓക്കെ, കാലൊക്കെ എടുക്കാം. ഇച്ചിരി വേണമെങ്കിൽ എടുക്കാം. എടുക്കുവാന്നോ
പറഞ്ഞോ.
ഗൈസ്? നമ്മളപ്പം ഞണ്ട് കറി ചോറിലോട്ട് ഇട്ടിട്ടുണ്ട്.
അതെ.
നമുക്കിനി അത് കഴിക്കാം ഗൈസ്. അപ്പം നമ്മുടെ ഞണ്ട് കറിയും തോരനും പിന്നെ ഒരു ചെറിയ മീൻ വറുത്തയുണ്ട്. അപ്പം നമ്മൾ അതും കൂട്ടി ഒരു പിടി പിടിക്കാൻ പോവാണ്. കമ്മ.
ഓക്കെ, അപ്പോൾ ഗൈസ്, ഞണ്ട് കറി ഇവിടെ സെറ്റായിരിക്കുകയാണ് ഗൈസ്.
അപ്പം നമുക്ക് ഞണ്ട് ചുവട്ടിന് കൊടുക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. സെറ്റാ സെറ്റാ, അല്ലെങ്കിലും പൊളിയാ. അങ്ങനെ പറയാനല്ല, എനിക്ക് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ലവ് you love you love you.
കൊള്ളാല്ലേ? അപ്പം ഗൈസ്, ഞാനൊരു കുഞ്ഞു കാല് കഴിക്കാൻ പോവാ.
സെറ്റാ, ഞണ്ട് പൊളിയാണ് ഗൈസ്, ഭയങ്കര രുചിയാണ്. കഴിച്ചറിയൊക്കെ അറിയാം ഞണ്ടിൻ്റെ ടേസ്റ്റ് എന്താണ്. അപ്പം ഞങ്ങൾ ആഗ്രഹിച്ച് ഉണ്ടാക്കിയ കറിയാണ്. അപ്പം നിങ്ങളും അതുപോലെയൊക്കെ സെറ്റാക്കാൻ പറ്റുമെങ്കിൽ സെറ്റാക്കി വൈബ് പിടിക്കും, അത്രേ ഉള്ളൂ.
വേറെ ലെവലാ. കഴിച്ചു നോക്കുന്നു, സൂപ്പറാ.
അപ്പം ഞങ്ങൾ
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും ഞങ്ങൾ വരും.
അതെ, അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ സക്സസ്ഫുള്ളായിട്ട് സെറ്റായിട്ടുണ്ട്.
ഓക്കെ, അപ്പം അതും കാണുക. അപ്പം love you all. Tata, bye bye.
Bye bye.